സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിന്റെ പേരിൽ ആളുകൾ ആത്മഹത്യ, ജീവനൊടുക്കുക അല്ലെങ്കിൽ ആത്മഹത്യയിൽ അഭയം തേടുക എന്നൊക്കെ പറയുന്നത് അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. കാരണം ആളുകൾ വളരെ വൈകാരികമായിട്ടാണ് പ്രതികരിക്കുന്നത്. അതായത് വളരെ നേരത്തെ മുതൽ ഇത്തവണ എനിക്ക് സ്ഥാനാർത്ഥിത്വം ഉറപ്പാണെന്ന് ബന്ധുക്കളെയും അതുപോലെ വീട്ടുകാരെയും ഒക്കെ വിശ്വസിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരൊക്കെ വിശ്വസിക്കുന്നു. അയാളോട് ചേർന്ന് നിൽക്കുന്ന സുഹൃത്തുക്കളും അയാളുടെ സൗഹൃദ വലയത്തിലുള്ളവരും എല്ലാവരും തീർച്ചയായിട്ടും സ്ഥാനാർത്ഥിയാകുമെന്ന് വിശ്വസിക്കുന്നു. ആനന്ദിന്റെ മരണത്തിന് അതാണ് അതാണ് കാരണം. അതായത് അത്രത്തോളം സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ചിരുന്നൊരു ഘട്ടത്തിൽ തനിക്ക് പകരം മറ്റൊരാൾ സ്ഥാനാർത്ഥിയാകുന്നു എന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാര വിക്ഷോഭം, ആ വിക്ഷോഭത്തിലെല്ലാം മറന്നു പോവുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും അപ്രസക്തമാകുന്നു, വീട്ടുകാർ അപ്രസക്തരാകുന്നു, ബന്ധുക്കൾ അപ്രസക്തരാകുന്നു. അയാളുടെ കേവലമായ ഒരു വ്യക്തി വൈകാരികത മാത്രമാണ് അവിടെ അയാളെ നയിക്കുന്നത്. സ്വാഭാവികമായിട്ട് ആ മരണത്തിൽ ഇപ്പൊ പാർട്ടി നേതൃത്വ ഉത്തരവാദിയാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ എങ്ങനെയാണത് പറയുക? ഒരു ഒരേ വാർഡിൽ തന്നെ പല സ്ഥാനാർത്ഥി മോഹികളുണ്ടാവും. അതിൽ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ ആനന്ദിന് കൊടുത്തിട്ട് കൊടുത്താൽ മറ്റൊരാളെ സംതൃപ്തരാകും, ഒരുപക്ഷെ വിജയ സാധ്യത ഇങ്ങനെ പലതും കണക്കിലെടുത്തിട്ടുണ്ടാവാം. ഏതായാലും അത്തരം ഇതിനെ ഒരു പാർട്ടിയുടെ ബലഹീനതയായിട്ടോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ദൗർബല്യമായിട്ടോ ഒക്കെ പറയുന്നത് കുറച്ച് കടന്ന കൈയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നിർഭാഗ്യകരമാണ്, അയാൾക്ക് അത്രത്തോളം മോഹം ഉണ്ടാവുന്ന രീതിയിൽ കാര്യങ്ങൾ പരിണമിച്ചതാണ് അതിനകത്തെ പ്രശ്നം. എന്നിട്ട് സ്ഥാനാർത്ഥിത്വം ഇല്ല, തന്നെക്കാൾ മോശപ്പെട്ട ഒരാൾക്ക് അല്ലെങ്കിൽ മണ്ണ് മാഫിയയുടെ ഒരാൾക്ക് അവർ അങ്ങനെ ഒരാൾക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നു. താൻ ഇത്രയും കാലം വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാം മറന്നിങ്ങനെ പാർട്ടിക്ക് വേണ്ടി ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിച്ചു, ഒടുവിൽ തന്നെ കരിവേപ്പിലയാക്കി തീർക്കുന്നു, ഇനി എന്തിനു ജീവിച്ചിരിക്കണം എന്നുള്ളൊരു തോന്നലാകാം. ഏതായാലും ഇത് bjp എന്ന് പറയുന്ന പാർട്ടിയെ വല്ലാതെ വെട്ടിലാക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. അത് ആ ആ
ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി തന്നെയാണ് മറ്റു മുന്നണികളും ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഇപ്പോൾ ആനന്ദിന്റെ വീട്ടിൽ മന്ത്രി വി ശിവൻകുട്ടി സന്ദർശനം നടത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് സ്വാഭാവികമാണല്ലോ. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ വീണ് കിട്ടുന്ന അവസരങ്ങളെല്ലാം ആയുധമാക്കുന്ന എന്തും ആയുധമാകുന്ന ഒരു ഘട്ടമാണത്. അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ bjp യുടെ കാര്യത്തിൽ നേരത്തെ ആ സഹകരണ ബാങ്ക് വിഷയത്തില് അവിടെ തിരുമല ഒരു വലിയ ഒരു നേതാവ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് രാജീവ് ആത്മഹത്യ ചെയ്യുന്നു. അതായത് bjp യുടെ നേതാക്കൾ വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാതെ തന്നെ കുഴപ്പത്തിലാക്കി എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് ബി ജെ പിയുടെ സംസ്ഥാന വക്താവായിരുന്ന കുമാർ സമാനമായ ഒരു സാഹചര്യത്തിലൂടെ ആണ് താനും കടന്നു പോകുന്നത് എന്ന് പറയുന്നു.
അനിൽ, അതെ,
bjp നേതാക്കൾ വായ്പ എടുത്ത് തിരിച്ചടയ്ക്കുന്നില്ല, ജനങ്ങളോട് എന്ത് പറയണം, നിക്ഷേപകരോട് എന്ത് പറയണം എന്നറിയാത്തൊരവസ്ഥയാണ്. മനഃപൂർവ്വം തങ്ങളെയൊക്കെ വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് ആക്കുകയാണെന്നുള്ള രീതിയിൽ കുമാറും വലിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു അല്ലെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് bjp എന്ന് പറയുന്ന പാർട്ടിയെയും ആ പാർട്ടിയെ നയിക്കുന്ന നേതാക്കളെയും, അതായത് ഇത്തരം കാര്യങ്ങളിൽ പാർട്ടിക്ക് ഒന്നും ഇടപെടാൻ കഴിയുന്നില്ല, പാർട്ടി നോക്കുകുത്തിയായി മാറുന്നു. ഇങ്ങനെയുള്ള ആളുകൾ ഈ ഈ പറഞ്ഞ രീതിയിൽ പാർട്ടിയെ മാത്രം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നു, പാർട്ടിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാരവാഹികളെ, സഹകരണ ബാങ്കുകളുടെ ഭാരവാഹികളെ അതിലേറെ പ്രതിസന്ധിയിലാക്കുന്നു. സ്വാഭാവികമായിട്ടും ഇത്തവണ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ nedumangad മറ്റൊരു വനിതാ പ്രവർത്തക ആത്മഹത്യക്ക് ശ്രമിക്കുന്നു എന്ന വാർത്തയും ഏറ്റവും പുതുതായിട്ട് വന്നു. അപ്പൊ ഇതെല്ലാം bjp എന്ന പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. തുടർച്ചയായിട്ട് ഈ കാര്യങ്ങളെല്ലാം bjp ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ bjp ലക്ഷ്യം വെക്കുന്ന ഒരു സ്ഥലം തിരുവനന്തപുരം കോർപ്പറേഷനാണ്. ഇപ്പൊ അവർ ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലും ധാരാളം പ്രശ്നങ്ങളുണ്ട്. ആദ്യം കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ കൊടുത്ത സ്ഥാനാർത്ഥി പട്ടിക സംസ്ഥാന നേതൃത്വം തള്ളി എന്നുള്ള വാർത്തയാണ് നമ്മൾ വന്നു കഴിഞ്ഞു. അപ്പോൾ bjp യുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. മറ്റു പാർട്ടികളിലും പ്രശ്നങ്ങളുണ്ട്, സി പി എമ്മിലും പ്രശ്നമുണ്ട്, കോൺഗ്രസിലും എല്ലാം പ്രശ്നമുണ്ടെങ്കിലും
പക്ഷേ ഒരു കാര്യം, ഒരു ദേശീയ പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വങ്ങൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം, സാമ്പത്തിക ഇടപാടുകൾ അല്ലെങ്കിൽ പ്രാദേശികമായ മാഫിയ ബന്ധങ്ങൾ, ഇതൊക്കെ ആരോപിച്ച് തുടർച്ചയായി പ്രതിക്കൂട്ടിൽ വരികയാണ് കുറേയധികം പേരുകൾ. ഇത് കേരളത്തിൽ B J P R S S സംവിധാനം നേരിടുന്ന അല്ലെങ്കിൽ ഒരു വലിയ ധാർമ്മിക ശോഷണം തന്നെയാണോ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും അത് അവർ പറയുന്നത് ഇപ്പൊ ഇന്നലെ തന്നെ ആ മരിച്ച ആനന്ദ് എഴുതി വെച്ചത്, എന്റെ ശരീരം കാണാൻ ഈ B J P R S എസിന് ആർ എസ് എസ്സുകാരെ അനുവദിക്കരുതെന്ന് പറഞ്ഞാൽ അത്രത്തോളം വൈരാഗ്യ മനസ്ഥിതിയോട് കൂടിയിട്ടാണ് അയാൾ ജീവൻ കൊടുക്കുന്നത്. അതായത് പാർട്ടിയോടും ആർ എസ് എസിനോടും ഒക്കെയുള്ള ആ വൈരാഗ്യം ആ അവസാന വാചകങ്ങളിൽ വളരെ കൃത്യമായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് വലിയൊരു ആയുധമാണ്. അതിപ്പോ സി പി എം മാത്രമല്ല, യു ഡി എഫും അത് ആയുധമാക്കും. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് bjp യുടെ സാധ്യതകളെ വളരെ ഗൗരവമായിട്ട് ബാധിക്കുന്ന ഒരു തരത്തിലേക്ക് ഈ ആത്മഹത്യകൾ, തുടർ ആത്മഹത്യകളും ആത്മഹത്യാ ശ്രമങ്ങളും അതുപോലെ തന്നെ നേതാക്കൾ നടത്തുന്ന ഇത്തരം പോസ്റ്റുകളും എല്ലാം അത് വരുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ഒരുപക്ഷെ bjp ക്ക് തിരുവനന്തപുരം പിടിച്ചെടുക്കാമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ആ വിശ്വാസത്തിന് ഏൽക്കുന്ന വലിയ ആഘാതമോ പ്രഹരമോ എന്നൊക്കെ വേണമെങ്കിൽ ഈ ആത്മഹത്യകളെ വിശേഷിപ്പിക്കാം. ഏതായാലും കാര്യങ്ങൾ വളരെ മോശമായിട്ടാണ് പോകുന്നത്. മറ്റു പല സ്ഥലങ്ങളിലും കോൺഗ്രസിനകത്തും കൂട്ടരാജി നടക്കുന്നുണ്ട്. തിരു തൃശ്ശൂർ കോർപ്പറേഷൻ സ്ഥാനാർത്ഥി പട്ടികയായിട്ട് ബന്ധപ്പെട്ട് നാല് പ്രധാന ഭാരവാഹികൾ ഒക്കെ രാജിവെച്ചു കഴിഞ്ഞു. അതിലൊരാൾ പഴയ എം എൽ എ ജോസ് താണിക്കലിന്റെ മകൻ അടക്കമുള്ള ആളുകൾ പ്രതിഷേധിച്ച് രാജിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മാത്രം പ്രശ്നമൊന്നുമല്ല, എല്ലാ പാർട്ടികളിലും പ്രശ്നമുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തായാലും സ്ഥാനാർത്ഥി മോഹികൾ അനവധിയും സീറ്റുകൾ കുറവായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം അസംതൃപ്തികളും രാജികളും ഒക്കെ ഉണ്ടാകും. അത് പക്ഷെ ആത്മഹത്യയിലേക്കും അത് പാർട്ടിയുടെ സാധ്യതകളെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്കും വളരുന്നതൊക്കെയാണ് പ്രശ്നം. ഏതായാലും ഇത് എല്ലായിടത്തും പ്രശ്നമുണ്ട്, എല്ലാം ഒന്ന് കലങ്ങി തെളിയാൻ ഒരു സമയം എടുക്കും. പ്രത്യേകിച്ച് ഈ പറഞ്ഞ bjp പോലുള്ള ഒരു കേഡർ പാർട്ടിയിൽ കോൺഗ്രസിനേക്കാൾ വലിയ ബഹളവും വഴക്കും ഉണ്ടാവുന്നു. സാധാരണഗതിയിൽ ഒരു വഴക്കും ബഹളവും ഇല്ലാത്ത സി പി എമ്മിൽ പോലും രാജി ഉണ്ടാവുന്നു, ബദൽ വിമത സ്ഥാനാർത്ഥികൾ വരുന്നു. ഇതൊക്കെ മുൻകാലങ്ങളിൽ കാണാത്തതാണ്, പാർട്ടി ഇടപെട്ട് പരിഹരിക്കലാണ് പതിവ്. പക്ഷെ ഇക്കുറി രാജി മാത്രമല്ല, വിമത സ്ഥാനാർത്ഥികളായിട്ട് പലരും രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. അപ്പോൾ സി പി ഐയിൽ പലരും രാജിവെക്കുന്നു, സി പി ഐയും സി പി എമ്മും തമ്മിൽ പല സ്ഥലത്തും സൗഹൃദ മത്സരങ്ങൾ നടക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിപ്പോ ഏതെങ്കിലും ഒരു മുന്നണിയുടെ മാത്രം പ്രശ്നമൊന്നുമല്ല, എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. പക്ഷെ കൂടുതൽ ഈ ആത്മഹത്യയൊക്കെ വന്നതോടുകൂടി അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് bjp ആണ്. അതും അവർക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള തിരുവനന്തപുരത്താണ് എന്നുള്ളതാണ് അവർ നേരിടുന്ന മുഖ്യ പ്രശ്നം. ഇതിനകത്ത് രാജീവ് ചന്ദ്രശേഖറൊക്കെ ഒരു പരിധിവരെ നിസ്സഹായനായിട്ട് ആണ് നിൽക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.